അയാളെന്താണ് എഴുതിവിടുന്നത്? ഇപ്പോഴത്തെ ജിന്ന് ചിന്തകൾ ഇങ്ങനെ സംഗ്രഹിക്കാം. നമ്മുടെ വിശ്വാസം പറയാണ്, ജിന്ന് നമ്മുടെ കിടപ്പറയിലടക്കം എല്ലായിടത്തും ഉണ്ടാകും. അവരെ നോവിക്കാതെ നോക്കാൻ നാം ബാധ്യസ്ഥരാണ്. അതിനാൽ എല്ലാ കാര്യങ്ങളും ജിന്നുകളോട് പറഞ്ഞേ നമുക്ക് ചെയ്തുകൂടൂ. ചൂടുവെള്ളം പുറത്തേക്കൊഴിക്കുമ്പോഴും കസേരകളോ മേശകളോ മാറ്റിയിടുമ്പോഴും തെങ്ങിൽ നിന്ന് തേങ്ങയിടുമ്പോഴും കാട് വെട്ടുമ്പോഴുമൊക്കെ ആദ്യം ജിന്നുകളോട് പറയണം. മേശ വലിച്ചടക്കുമ്പോൾ ജിന്നുകളുടെ കൈപ്പടം കുടുങ്ങാതെ നോക്കണം. ഇനിയോ ജിന്ന് മനുഷ്യരൂപം പ്രാപിച്ച് ആൾമാറാട്ടം നടത്തും. ഭർത്താവില്ലാത്ത സമയം നോക്കി ഭാര്യമാരുടെ അടുത്ത് ഭർത്താവിന്റെ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ട് അവരുടെ ചാരിത്ര്യം കവരും, സന്താനോൽപാദനവും നടക്കും. എന്നിട്ടോ നീ കേട്ടോ, ഇതൊക്കെ.
അതിനെപ്പറ്റി ജിന്ന് കൂടുക എന്ന് പറഞ്ഞിട്ടൊരു പ്രശ്നമൊന്നും ആയത്തിലോ ഹദീസിലോ ഒന്നും കാണുന്നില്ല. ജിന്നിന് ശൈത്താനും മനുഷ്യൻ്റെ മേലെ സ്വാധീന ശക്തിയുണ്ട്. അത് ദുർമാർഗങ്ങളിലേക്ക് ക്ഷണിച്ചുകൊണ്ടിരിക്കും. മനുഷ്യൻ ദേഹത്ത് രക്തം സഞ്ചരിക്കുന്ന പോലെ അത് മനുഷ്യനെ പ്രവർത്തിക്കും. ആ രക്തം പ്രവർത്തിക്കുന്ന പോലെയാണ് അതിൻ്റെ പ്രവർത്തനമാണ് ഹദീസ് കൊണ്ട് മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്ലാതെ കൂടുക എന്ന് പറഞ്ഞിട്ടൊന്നുമില്ല. മനുഷ്യൻ്റെ കൂടെ രൂപത്തിൽ വരിക എന്ന് പറഞ്ഞാൽ അവരുടെ മാനസികാവസ്ഥയിൽ ഉണ്ടാകുന്ന ഒരു വ്യതിയാനം ഞാൻ വെച്ച് മനസ്സിലാക്കും. മനുഷ്യൻ്റെ മേത്ത് കയറുക എന്ന് പറഞ്ഞിട്ട് അതിന് അടിസ്ഥാനമില്ല. മനുഷ്യൻ്റെ മനസ്സിൽ പ്രവർത്തിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ചേലാകർമ്മം നടത്തുമല്ലോ. നോക്കി, ജിന്ന് നമുക്ക് ചേലാകർമ്മം നടത്തി തരുമല്ലോ. പ്രസംഗിക്കണി പണ്ഡിതന്മാർ നോക്കൂ നിങ്ങൾ. എന്നാ എനിക്ക് ചോദിക്കാനുള്ളത്, ഈ ഇബിലീസ് ചേലാകർമ്മം നടത്തിയിട്ട് ആ കഷ്ണിച്ച കഷ്ണം എവിടെ കൊണ്ടേ ഉള്ളു? മുജാഹിദ് സെന്ററിലായിരിക്കും ഒരു പക്ഷല്ലേ, നമ്മളാരും കണ്ടിട്ടില്ല. ചോരണ്ടാവോ കഴിക്കുമ്പോ ജിന്ന് ചേലാകർമ്മം നടത്തിയാൽ? കൂട്ടരെ, ജിന്നിനാ കഴിവുണ്ടെങ്കിൽ ഖുർആൻ പറയും ജിന്നിനുള്ള കഴിവ് ഭൂരിപക്ഷത്തിലും പ്രയോഗിക്കുന്നുണ്ട്. ജിന്നിന് തെറ്റ് ചെയ്യാൻ അവസരം കിട്ടിയ വസ്വാസം ഉണ്ടാക്കുക. അത് ആദം നബിയിലും ഹവ്വായിലും വരെ സാധിച്ചില്ലേ? പക്ഷേ ഇവര് ആദം നബിന്റെ ചേലകർമ്മ പാര നടത്തി കൊടുത്തിയാവല്ലേ ജിന്നെന്ന് പറഞ്ഞു എറിഞ്ഞു. അവിടെ വേറെ ആരുമില്ല നടത്താൻ. അപ്പം ജിന്നിന് ചേലാകർമ്മം വരെ നടത്താൻ ഇനി കക്ഷം പഠിച്ച ഒരാളെ കഴിവുണ്ടാവുക. അപ്പൊ അതുകൂടി പ്രസംഗിച്ചാൽ നമുക്ക് എളുപ്പമുണ്ടായി. എന്നാ ഡോക്ടർക്കുള്ള ചാർജ് കൊടുക്കണ്ട.
ഒറ്റ വാക്കാനുള്ള ജിന്ന് ഭൗതികമാണ്. ഇനിയിപ്പോ നമ്മൾ സമ്മേളനം നടത്തുമ്പോ ബിരിയാണി വലത്തുവശത്തുണ്ടായിരിക്കുന്നതാണ്, കാഷ്ടവും എല്ലും ജിന്നുകൾക്ക് വലത്തെ വശത്ത് ബൊഫെ ഒരുക്കിയിട്ടുണ്ട്. വേണ്ടിരൂലേ?
കാരണം ഒരു ഭൗതികല്ലേ, ഓല് വരൂലേ, ഓർക്ക് പട്ടിണി കിടക്കാൻ പറ്റും. ഓലെ ഭക്ഷണവും കാഷ്ടവും എല്ലുമാണെന്ന് എല്ലാവർക്കും അറിയുന്നതല്ലേ. സമ്മേളനമൊക്കെ വരുമ്പോ കാഷ്ടവും എല്ലും വലതുവശത്തുണ്ട്, അതാരും പോയി തിന്നരുത്, അത് ജിന്നുകൾക്ക് പ്രത്യേകമായി ഉണ്ടാക്കിയ ബൊഫയാണ്, ഇപ്പുറത്ത് അല്ലാത്തത്. കല്യാണ കത്തടിച്ചുമ്പോ കാണുന്ന കത്ത് എഴുത്തില്ലാത്ത കത്ത് വേറെ, കാരണം ഒരു ഭൗതികല്ലേ. ബസ്സിൽ സ്ത്രീകൾക്കുള്ള സീറ്റ്, ജിന്നുകൾക്കുള്ള സീറ്റ്, നമ്മൾ സമരം ചെയ്യും, ഭൗതികല്ലേ. മേശന്റെ വലിപ്പിലും അവിടെയും ഇവിടെയൊക്കെ വന്നു തിരുമ്പിൽ ബസ്സിലായിട്ട് ഇല്ലാക്കുവോ. ഇതൊന്നും ഞമ്മക്ക് പറ്റിയതല്ലായിരുന്നു. അങ്ങനെയല്ലേ?